വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy.
Muvattupuzha നഗരസഭയിൽ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കും. മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുനിസിപ്പൽ ടൗൺ ഹാളിൽ പരിശീലനവും ശില്പശാലയും സംഘടിപ്പിച്ചു.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി muvattupuzha നഗരസഭയിൽ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കും. മഴക്കാലപൂർവ്വ ശുചീകരണം കാര്യക്ഷമമായി നടപ്പാക്കുന്നതിന് മുനിസിപ്പൽ ടൗൺ ഹാളിൽ പരിശീലനവും ശില്പശാലയും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു. വെള്ളിയാഴ്ചകളിൽ സ്ഥാപനങ്ങളിലും ശനിയാഴ്ചകളിൽ ഓഫീസുകളിലും ഞായറാഴ്ചകളിൽ വീടുകളിലുമാണ് ഡ്രൈ ഡേ ആചരിക്കുക. പകർച്ചവ്യാധികൾക്ക് കാരണമാകും വിധം കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതും പൊതുജനാരോഗ്യ നിയമപ്രകാരം കുറ്റകരമാണെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് മുന്നറിയിപ്പ് നൽകി.
muvattupuzha നഗരസഭയിലൊക്കെ കേരളത്തിലെ എല്ലാ എല്ലാ നഗരസഭകളിലും പഞ്ചായത്തുകളിലും പൊതു ശുചീകരണം പറയുമ്പോൾ ഞാൻ ആലോചിച്ച് നടത്തുന്നു. ഈ പതി പ- പതിമൂന്നാം വാർഡിൽ ഒരു സീറ്റ് ഒഴിവുണ്ട്. അവിടെ വേണമെങ്കിൽ മുനിസിപ്പൽ ചെയർമാൻ നേരിട്ട് പോയി അവിടെ ആളുകളെ വിളിച്ചു കാര്യങ്ങൾ ചെയ്യാം. എനിക്ക് ഇരുപത്തെട്ട് വാർഡിൽ പ- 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 പതിനൊന്ന് പേര് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് എന്താ ഒരു മാർഗം ഇത് ചെയ്യാൻ? വാർഡുകളിൽ കൂടണം. ആ സാനിറ്റേഷൻ കമ്മിറ്റിയിൽ എല്ലാ പൊതുപ്രവർത്തകരെയും വാർഡിലുള്ള ആ, Congress, C P I, C P M, B J P, R S P അംഗങ്ങൾ, രാഷ്ട്രീയ ഒഴിവില്ലാത്തവരും കിട്ടാവുന്ന പരമാവധി ആളുകളെ സംഘടിപ്പിച്ച് വാർഡ് തല ശുചീകരണത്തിന് വേണ്ടിയുള്ള ആ സംവിധാനം മൊത്തം നാളെയായിട്ട് പോകണം.
muvattupuzha ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനിത ബാബു, ഡോക്ടർ ദീപ എന്നിവർ ക്ലാസ് നയിച്ചു.
എലിപ്പനി ആദ്യമേ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ ഏറ്റവും സിമ്പിളായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. പക്ഷേ ഡെങ്കിപ്പനിയെ സംബന്ധിച്ച് ഇവിടെ രോഗാണു ഒരു വൈറസാണ്. ബാക്ടീരിയ നമുക്ക് പിടുത്തം കിട്ടും. വൈറസ് എല്ലായിടത്തുനിന്നും ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോകുന്ന തീരെ കുഞ്ഞു ജീവിയാണ്. അതിനെ നമുക്ക് കണ്ടുപിടിക്കാനോ വേർതിരിക്കാനോ പ്ര- പ്രത്യേകിച്ച് ഇതിന് രണ്ടിനും നമുക്ക് നിന്ന് തരില്ല വൈറസ്. അതുകൊണ്ട് തന്നെയാണ് വൈറസിനെതിരെ മരുന്ന് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, വാക്സിൻ കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ട് വരുന്നത്.
ആരോഗ്യ standing committee chairman P M Abdul Salam, vice chairperson Sini Biju, standing committee ചെയർപേഴ്സൺമാരായ നിസ അഷറഫ്, ജോസ് കുര്യാക്കോസ്, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് R Rakesh, C D S chairperson P P Nisha, clean city manager A Noushad, health inspector R S Sunitha, public health inspector Soumya Pradeep, കൌൺസിലർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. അംഗൻവാടി വർക്കർമാർ, ആശാപ്രവർത്തകർ, ഹരിതസേന അംഗങ്ങൾ, സാമൂഹിക പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ശില്പശാലയിൽ പങ്കെടുത്തു. പതിനാറിന് പൊതുജന പങ്കാളിത്തത്തോടെ നഗരശുചീകരണം സംഘടിപ്പിക്കും. പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ ഇരുപത്തിയെട്ട് വാർഡുകളിലും ശുചീകരണം നടത്തും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.